ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു gothambu നുറുക്കിനെ കൊണ്ട് payasam വെക്കുന്നതാണ്. ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങേൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മുൻപാൽ, ആദ്യം പിഴിഞ്ഞ പാൽ, പിന്നെ ഇത് രണ്ടാമത്തതും മൂന്നാമത്തതും പാൽ, പിന്നെ വെല്ലം. ഇത് അഞ്ഞൂറ് വെല്ലമാണ്, ഇത്രയും വേണ്ട, കുറച്ച് മതി, അത്രയല്ലേ ഉള്ളൂ. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ, പഞ്ചസാരയും കൂട്ടി പൊടിച്ചത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വെല്ലം ഉരുക്കാൻ വേണ്ടി വെക്കാം. വെല്ലം ഉരുക്കാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെല്ലം എടുത്തിടുന്നുണ്ട്. രണ്ട്, മൂന്ന്, നാല്, അഞ്ചാണി വെല്ലമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ധാരാളം നല്ല മധുരമായിരിക്കും. ഇത്രയാണ് എടുത്തിട്ടുള്ളത്, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കത് തീ കത്തിച്ച് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതവിടെ നാട്ടെ. അപ്പോൾ വെല്ലം ഉരുകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് റെഡിയാക്കണ്ടേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പാനിൽ വെള്ളം വെച്ച് തിളപ്പിച്ച് എന്നിട്ട് വേണം അത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പാനിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളക്കുമ്പോൾ നമുക്ക് ഈ gothambu നുറുക്കിനെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഗൈസ്, ഇത് പതച്ചിട്ടുണ്ട്. ഇവിടുന്ന് മരം മുറിക്കുന്നുണ്ട് തൊട്ടപ്പുറത്തുനിന്ന്. അപ്പോൾ അതിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ഇടുന്നുണ്ട്. അതവിടുന്ന് വേവട്ടെ. ഇപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളെ gothambu നുറുക്ക് വെന്തോ നോക്കാം. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ. വെന്തിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇനി നമുക്ക് വെല്ലം ഉരുക്കിയത് ഒഴിക്കാം. അപ്പോൾ ഞാൻ വെല്ലം ഉരുക്കിയത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ ഇതെല്ലാം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെല്ലവും ഈ gothambu നുറുക്കും എല്ലാം കൂടി ചേർന്ന് വരും.
അപ്പോൾ ഇത് ഇതിലേക്ക് നല്ല അടിപൊളിയായിട്ട് വരണ്ട് വരട്ടെ വെല്ലവും നമ്മളെ gothambu നുറുക്കും. അപ്പോൾ ഗൈസ്, ഇതാ നല്ല അടിപൊളിയായിട്ടെല്ലാം കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി തേങ്ങാപ്പാൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒഴിക്കുന്നുണ്ടേ, ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഗൈസ്, പാല് പാർന്ന് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒന്നാം പാൽ ഇതാണേ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ്. ഇനി തിളക്കണമെന്നില്ല. ഇനി ഇത് കുറച്ച് കഴിയുമ്പം gothambu നുറുക്കായത് കൊണ്ട് ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അപ്പം ഇനി ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കട്ടെ. ഏലക്കായ പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കട്ടെ. ഓക്കെ, അതും ഇട്ട് കൊടുത്തു. അപ്പം ഇനി നമുക്ക് വാങ്ങി വെച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് വാങ്ങുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നെയ്യ് ഉരുകിയിട്ടില്ലെന്ന് തോന്നുന്നുണ്ട് ശരിക്കും. നേരത്തെ നോക്കുമ്പോൾ ഉരുകിയ പോലെ ഉണ്ടായി, ഇപ്പം ഉരുകിയിട്ട് കാണുന്നില്ല. കുറച്ച് മാത്രമേ ഉരുകിയിട്ടുള്ളൂ ഗൈസ്. അപ്പം അതുകൊണ്ട് കിട്ടുന്നില്ല നെയ്യ്. ആ അങ്ങനെ വാ, വഴിക്ക് വാ, വഴിക്ക് വാ.
ഇപ്പോൾ വരുന്നുണ്ട്, കുറേശ്ശെ കുറേശ്ശെ ഉരുകി ഉരുകി വരുന്നുണ്ട്. ആ വന്നു, അത്രയും മതി. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കട്ടെ. ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വാങ്ങി അതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കണ്ടീഷനായി. ഓക്കെ, അണ്ടിപ്പരിപ്പ് മുന്തിരി ചുവന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. അധികമായാൽ കരിഞ്ഞു പോകും ഗൈസ്. അപ്പം ഞാനിത് പായസത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതാ നമ്മളെ gothambu നുറുക്ക് payasam ഇതാ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല സൂപ്പർ പായസമാണ്. കണ്ടല്ലോ, ഇതാ കണ്ടല്ലോ, അടിപൊളി പായസമാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് തരണം. വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് വരാം. ബൈ.